നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസ് ഇന്റർനാസിയോണലിനോട് കളിയിൽ ആധിപത്യം പുലർത്തിയിട്ടും രണ്ട് ഒന്നിന് പരാജയപ്പെടുകയായിരുന്നല്ലോ. കളിക്ക് ശേഷം Neymar Jr ഒരു ആരാധകരുമായിട്ട് തർക്കത്തിലേർപ്പെടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അവിടെ തീർന്നിട്ടില്ല കാര്യങ്ങൾ. വലിയ തരത്തിലുള്ള പ്രൊട്ടസ്റ്റിലേക്ക്, പ്രതിഷേധത്തിലേക്ക് സാന്റോസ് ആരാധകർ നീങ്ങിയിരിക്കുകയാണ്. വിശദമായ വിവരങ്ങൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പുറത്തുവിടുന്നുണ്ട്. നമ്മൾ അതിലേക്കാണ് പോകുന്നത്. കളിയിൽ നെയ്മറൊക്കെ മികച്ച പ്രകടനമാണ് നടത്തിയത്, പക്ഷെ കളി ജയിച്ചില്ലല്ലോ, പിന്നെന്ത് കാര്യം എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം. ഇപ്പോൾ Neymar കളി കഴിഞ്ഞിട്ട് ഒരു ആരാധകനുമായിട്ട് തർക്കിക്കുന്ന കാഴ്ച കണ്ടല്ലോ. അതേ ആരാധകനോട് കളിക്കിടയിലും Neymar അതേ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് ഗ്ലോബോ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. സാന്റോസ് ഫാൻസ് ടീമിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്തു കളി കഴിഞ്ഞിട്ട്. ടീമിനെതിരെ മാത്രമല്ല, ബോർഡിനെതിരെ, അവരുടെ ഡയറക്ടർ ബോർഡിനെതിരെ അവർ പ്രൊട്ടക്ഷൻ അവർ പ്രൊട്ടസ്റ്റ് നടത്തി, അവരുടെ പ്രതിഷേധം നടത്തി. രണ്ട് ഒന്നിൻ്റെ പരാജയം ഇന്റർനാഷണലിനോട് ഏറ്റുവാങ്ങിയത് ആരാധകർക്ക് ദഹിച്ചിട്ടില്ല. ഇപ്പം വിലാബെൽമിറോയിൽ പതിനാറാം റൗണ്ട് ബ്രസീലിയൻ ബ്രസീലിയറോ സീരിയയിൽ പതിനാറാം റൗണ്ട് മത്സരമായിരുന്നു ഇത്. ക്ലബ് ഇപ്പോഴും വളരെ താഴെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഈ റിസൾട്ട് ഇങ്ങനെ തോറ്റതോടുകൂടി പതിനേഴാം സ്ഥാനത്താണ്. പതിനാല് പോയിന്റ് മാത്രമുള്ള സാന്റോസ് ഇപ്പോഴുള്ളത് എന്ന് പറയുമ്പോൾ റെലഗേഷൻ സോണിലാണ് Neymar ജൂനിയറുടെ ടീമുള്ളത്. സോ ഫൈനൽ വിസിലിന് ശേഷം ഫാൻസ് പ്ലെയേഴ്സിനോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ജേഴ്സിക്ക് വേണ്ടി കളിക്കുക, ബാഡ്ജിന് വേണ്ടി കളിക്കണം. എന്നിട്ട് പ്രസിഡന്റ് മാർസലോ ടെക്സീരയോട് അവരുടെ ആവശ്യം അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ബെറ്റർ സ്ക്വാഡ് ഉണ്ടാക്കുക. Demanded a better squad from President Marcelo Teixeira. അദ്ദേഹത്തിനും ഇൻസൾട്ട് നേരിടേണ്ടി വന്നു. അദ്ദേഹത്തെയും അവർ അപമാനിച്ചാണ് വിട്ടത്. സോ മത്സരത്തിൻ്റെ സമയത്ത് കോച്ച് ക്ലബർ സേവിയറിനെതിരെയും ഈ രൂപത്തിലുള്ള ക്രിറ്റിസിസങ്ങളും എതിർപ്പുകളുമൊക്കെ ആരാധകർ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഫാൻസ് ബോർഡ് മെമ്പേഴ്സിന് നേരെയും ഇത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാക്കി. അവർ അവർ ലോക്കർ റൂമിലേക്ക്, അതായത് ഗെയിമിന് ശേഷം ലോക്കർ റൂമിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ടീമിനെതിരെയും ബോർഡ് മെമ്പറിനെതിരെ ബോർഡ് മെമ്പേഴ്സിനെതിരെയുമൊക്കെ ഇത്തരത്തിലവർ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയത്. അതിൽ കൂടെ ഉണ്ടായിരുന്ന അവരുടെ ഫുട്ബോൾ എക്സിക്യൂട്ടീവ് അലക്സാൻഡ്രോ മാറ്റോസ്, അതുപോലെ തന്നെ മാർസലോ ടെക്സീഡ, അതുപോലെ തന്നെ പ്രസിഡൻറ്റിൻ്റെ മകൻ മാർസലോ ടെക്സീഡ ഫിൽഹോ, അദ്ദേഹം ക്ലബിൻ്റെ അഡ്വൈസറും പ്രസിഡൻറ്റിൻ്റെ മകനുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയുമൊക്കെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. സാന്റോസ് ലെജൻഡറി ക്ലബ്ബാണ്, Pele കളിച്ച ക്ലബ്ബാണ്. ആ ക്ലബ്ബ് ബ്രസീലിയറോ സീരിയയിൽ കഴിഞ്ഞ തവണ സെക്കൻഡ് ഡിവിഷനിലുണ്ടായിരുന്നു. ഇത്തവണ ഇപ്പോൾ ഫസ്റ്റ് ഡിവിഷനിലേക്ക് ഫസ്റ്റ് ഡിവിഷനിലേക്ക് ജോയിൻ ചെയ്തു. നെയ്മറേക്ക് കൊണ്ടുവന്നു, അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ടീം പതിനാറ് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോഴും ഇങ്ങനെ വളരെ താഴെ പതിനേഴാം സ്ഥാനത്ത് വെറും പതിനാല് പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ ആരാധകർക്കത് ദഹിക്കുന്നില്ല, സഹിക്കുന്നില്ല. അവർ പ്രൊട്ടസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.